യഥാർത്ഥത്തിൽ ഈ മകളെ വസന്തയെ നോക്കി ദൈവം തന്നതാകും എന്ന് ഞാൻ പറഞ്ഞാൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനോഹരമായ ആ സ്ത്രീകൾക്ക് ഈ കുഞ്ഞുങ്ങളുമായിട്ട് വന്നിങ്ങനെ ഗ്ലൂമിയായിട്ടിരിക്കുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയും, പിന്നെ ആകാശത്ത് നിന്ന് കുറച്ച് പൂക്കളെടുത്ത് ദൈവം താഴേക്ക് എറിഞ്ഞപ്പം സുന്ദരിയായ ആമിനാടെ വീട്ടിൽ ചെന്ന് വീഴണം, ലുബിനാടെ വീട്ടിൽ ചെന്ന് വീഴണം, ഷംനാടെ വീട്ടിൽ ചെന്ന് വീഴണം എന്നൊക്കെ ദൈവം ആഗ്രഹിച്ച്. അപ്പം അങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ ഓരോ പൂക്കൾ വന്ന് വീണത്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ആ സ്കൂളിലെ ഒരു അമ്മയുടെ കുട്ടിക്ക് റംസാനായപ്പം ഞാൻ വിചാരിച്ച് മോൾക്ക് ആപ്പിൾ വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്, കാരണം ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്ത് മേടിക്കാത്തതുകൊണ്ട് ഒരു ഇച്ചിരി ഒരു പൈസ കൂടെ മോൾക്ക് ആപ്പിൾ അവയുടെ ചേച്ചി ആൾക്ക് എല്ലാം വീട്ടിലുണ്ട്. ആ അമ്മ അറിയാം, ആ അമ്മയ്ക്ക് യഥാർത്ഥം ഉണ്ടാകാമായിരിക്കാം, പക്ഷെ നമ്മുടെ നോട്ടത്തിൽ അത് നമുക്കൊരു സന്തോഷമാണെന്ന് കരുതിയിട്ട് പോലും അവർ മേടിച്ചില്ല.
അവരെ വെച്ചാണ് ബാക്കിയുള്ളവർ വാങ്ങിക്കുന്നത്.
മനസ്സിലായോ? അപ്പം അതാണ് റിയാലിറ്റി. നമ്മൾ റിയാലിറ്റി അറിയാം. ഗവൺമെൻറ് ആയാലും മന്ത്രി ആയാലും സെലിബ്രിറ്റി ആയാലും റിയാലിറ്റി ഇതൊന്നും അല്ല എന്നറിയുക. ഇപ്പോൾ എത്രയോ കഥാപാത്രങ്ങൾക്ക് വേഷമിടുന്ന അത്യാവശ്യം മോഹൻലാൽ, മമ്മൂട്ടി അല്ലെ സുരേഷ് ഗോപി ആരോ വേണമെങ്കിലും എടുത്തോളൂ, അവർ കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുക്കുകയാണ്, അവരുടെ പ്രൊഫഷനാണത്. അവർ entirely different from that character. നമ്മൾ പറഞ്ഞില്ല, ആരും ഒരു ഭിന്നശേഷി കുട്ടിയും ഒരു പ്രമുഖനായ വ്യക്തിയുടെ മുമ്പിൽ ചെന്ന് നിന്ന് കൈനീട്ടുന്ന ഒരു ചിത്രം ഇപ്പം വരെയും ഈ പറഞ്ഞ ഏതെങ്കിലും പേരൻസിൽ ആരെങ്കിലും പോയി നേരിട്ട് പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ എന്തിന് പരാതി കൊടുക്കണം? ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്തമായിട്ടാണ് അതിനെ കാണുന്നത്,
പക്ഷേ ഇവരെ എല്ലാവരെയും കൂടെ ചേർത്ത് ഇതിൻ്റെ സ്ഥാപനം നടത്തുന്നവർ വെച്ച്
മുതലെടുക്കുന്നത്. അത് മനസ്സിലാക്കാൻ സർക്കാരിനോ അല്ലെങ്കിൽ മറ്റ് സന്മനസ്സുള്ള മനുഷ്യർക്കോ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഹ്യൂമാനിറ്റിക്ക് വേണ്ടി നിലവിളി കൂട്ടത്തില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരം കുട്ടികളെ പ്രദർശിപ്പിച്ച് ഇങ്ങനെ ഇവരെ വെച്ച് ഇത് നടത്തരുതെന്ന് സർക്കാർ പറയാൻ തയ്യാറാണ്.
മേടിച്ച് പറയാൻ തയ്യാറാണോ? അത് ക്രൈമാണെന്ന് സർക്കാരിന് ചിന്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്കിവിടെ ആരുടെ എന്ത് പറയാൻ പറ്റും? ഇത് ക്രൈമാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളുടെ ബാച്ചിലൊരു പോളിടെക്നിക്കിൽ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്തൊരു സാറുണ്ടായിരുന്നു. പുള്ളിയുടെ മോൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ മോനും ഒക്കെ വളരെ ശാന്ത സ്വഭാവമുള്ള, ഈ MRലൊക്കെ തന്നെ പല കാറ്റഗറി ഉണ്ടല്ലോ.
ഉണ്ട്. ഞാനൊരു 3 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട് വസന്ത ഇതിനകത്ത്.
അപ്പോൾ ഈ കുട്ടികളൊക്കെ സൈലൻ്റായി വന്ന പല കുട്ടികളും അവിടെ വയലൻ്റായി മാറി. മനസ്സിലായി? അതും കൂടെ മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ മോളും ഏകദേശം വയലൻറ്റിലോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പായ. പിന്നെ കരുണയെന്ന് പറഞ്ഞാൽ ഒരിക്കലും പറ്റാത്തൊരു സംഭവം, ലവ് പോലെ. കരുണ എങ്ങനെയാണല്ലോ,
ഒരു സെൽഫ് ജനറേറ്റിംഗ് ആണ്.
ലവ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ മോടെ വാത്സല്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അതിനനുസരിച്ച് ഞാൻ ലവബിളായ വാത്സല്യമുള്ള കരുണയുള്ള സിമ്പതിയുള്ള എമ്പതിയുള്ള ഒരു അമ്മയായിട്ട് ഞാൻ വലുതായിക്കൊണ്ടിരിക്കുക. അതൊരിക്കലും നിൽക്കുന്നില്ല. ദേഷ്യം വേണമെങ്കിൽ നമുക്ക് ദേഷിച്ച് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇനി എന്തിനാ ദേഷിക്കുന്നതെന്ന് വിചാരിക്കാം, സ്റ്റാഗ്നേഷൻ വരാം.
കറക്റ്റ്.
ലവ് അങ്ങനെയല്ല, അല്ലെ? കരുണ അങ്ങനെയല്ല, മടുപ്പില്ല,
സ്നേഹത്തിൽ മടുപ്പില്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ original source of generation genuine ആണെങ്കിൽ ഒരിക്കലും മടുക്കില്ല.
നടക്കത്തില്ല. അത് ഏത് റിലേഷൻ ആയിക്കോട്ടെ, അച്ഛൻ മകളായിക്കോട്ടെ, അച്ഛൻ മകനായിക്കോട്ടെ, അമ്മ മകളായിക്കോട്ടെ, കാമുകൻ കാമുകി ആയിക്കോട്ടെ, ഭാര്യ ഭർത്താവായിക്കോട്ടെ, സഹോദരൻ സഹോദരി ആയിക്കോട്ടെ, എനി റിലേഷൻ.
ഫ്രണ്ടായിക്കോട്ടെ, അയൽക്കാരനായിക്കോട്ടെ.
ഈ മകളെ വളർത്തിയും ഈ അനുഭവങ്ങളും കൊണ്ടാണോ വസന്ത ഇത്രയും ഫിലോസഫിക്കലായത്?
ഞാൻ ഓൾറെഡി കോളേജിൽ എനിക്ക് പൊതുവേ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പം ഒരു മലയാളം മാഷ്, ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഫാമിലിയിൽ തന്നെ വന്ന ആ മാഷ് അവിടെ വന്ന് വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാഷ് എന്നെ മോളെപ്പോലെ, നമ്മുടെ തൊട്ടടുത്ത സ്കൂളിൽ മലപ്പുറത്തുനിന്ന് വന്ന് താമസിച്ചതാണ്. അപ്പോൾ തൊട്ടടുത്ത സ്കൂളിലെ മാഷാണ്. അപ്പോൾ ഇന്നത്തെ കൂടി ചെറുപ്പക്കാരല്ലല്ലോ, അന്നത്തെ മാഷിനെയൊക്കെ കണ്ടാൽ നമുക്ക് വലിയ പ്രായമുള്ള ആളായിട്ട് തോന്നുന്നത് അങ്ങനെ.
പ്രായമുള്ള, അതെ.
അപ്പോൾ ഒരു അച്ഛൻ ഫീലാണ്. അപ്പോൾ മാഷ് എപ്പോഴും ഞാനുമായിട്ട് കാര്യമൊക്കെ പറയും. പിന്നെ എനിക്ക് തോന്നുന്നു അടുത്തൊക്കെ ഉള്ളവരുമായിട്ട് ഞാൻ കൂടുതലായിട്ട് ഫ്ലുവൻ്റായിട്ട് എങ്ങനെയോ സംസാരിക്കുന്ന ഒരാളാണ്, ടോക്കറ്റീവാണ്. പിന്നെ എനിക്ക് എന്ത് വിഷയത്തെക്കുറിച്ചും ഒത്തിരി സംസാരിക്കണം, അങ്ങനെ ഒരു നേച്ചർ എനിക്കുണ്ടായിരുന്നു.
അപ്പം ഈ യഥാർത്ഥത്തിൽ ഈ മകളെ വസന്തയെ നോക്കി ദൈവം തന്നതാകും എന്ന് ഞാൻ പറഞ്ഞാൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഞാൻ എൻ്റെ ബഡ് സ്കൂൾ, കരുനാഗപ്പള്ളി ഒരു ബഡ് സ്കൂളുണ്ട് നഗരസഭയുടെ കീഴിൽ.
ബഡ് സ്കൂളിലുണ്ട്.
ആ ബഡ് സ്കൂളിലെ അമ്മമാരെല്ലാം വളരെ ഗ്ലൂമിയായിട്ട് നല്ല സുന്ദരികളായ നല്ല പിള്ളേരെ അമ്മമാർ, നല്ല സുന്ദരികൾ. അവരെ സൂക്ഷിച്ച് നോക്കാമെങ്കിൽ അവരുടെ ആ സൗന്ദര്യം അവരെ കാണാം. ഞാനത് അവരോട് തന്നെ പറയും. മനോഹരമായ ആ സ്ത്രീകൾക്ക് ഈ കുഞ്ഞുങ്ങളുമായിട്ട് വന്നിങ്ങനെ ഗ്ലൂമിയായിട്ടിരിക്കുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയും, പിന്നെ ആകാശത്ത് നിന്ന് കുറച്ച് പൂക്കളെടുത്ത് ദൈവം താഴേക്ക് എറിഞ്ഞപ്പം സുന്ദരിയായ ആമിനയുടെ വീട്ടിൽ ചെന്ന് വീഴണം, ലുബിനയുടെ വീട്ടിൽ ചെന്ന് വീഴണം, ഷംനയുടെ വീട്ടിൽ ചെന്ന് വീഴണം എന്നൊക്കെ ദൈവം ആഗ്രഹിച്ച്. അപ്പം അങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ ഓരോ പൂക്കൾ വന്ന് വീണത്. ആ ഒരു മനസ്സായിരിക്കണം നമുക്ക് ഈ കുഞ്ഞുങ്ങളുമായിട്ട് ഈ സ്കൂളിൽ വരുമ്പം. അങ്ങനെ അവരെ ഞാൻ മോട്ടിവേറ്റ് ചെയ്ത് ആ സ്കൂൾ നല്ല എനർജറ്റിക്കായിട്ട് പോകുന്നുണ്ട്. അതുപോലെ വർഷാവർഷം ഓരോ സ്കൂളുകളിലും ഈ കുട്ടികളുടെ പ്രോഗ്രാം നടക്കുമ്പോൾ ഞാൻ ക്ഷണിക്കാതെ പോകുന്നൊരു അതിഥിയായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ഞാൻ ആലപ്പാട്ട് സ്കൂളിൽ പോയി, അവർ ക്ഷണിച്ചിട്ട് പോയതല്ല. ഈ അടുത്ത് ഞാൻ തൊടിയൂരൊരു സ്കൂളിൽ പോയി. അതിൻ്റെയൊക്കെ എനിക്കൊന്ന് വിഷ്വൽ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാം സാറിന്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ക്ഷണിക്കാതെ കടന്നു ചെല്ലാൻ തക്ക വിശാലമായൊരു ലോകത്ത് നമ്മൾ ജീവിക്കുന്നു എന്നുള്ളൊരു കോൺഫിഡൻറ്റ് നമുക്ക് വേണം. നമ്മൾ ചെറുതാണെന്ന് നമ്മൾ സ്വയം വിചാരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് വീടുകളിൽ തന്നെ, ബന്ധു വീടുകളിൽ തന്നെ പോകാൻ പറ്റുന്നില്ല. പിന്നെ അവിടെ എനിക്ക് തോന്നുന്നു ആ മാജിക് പ്ലാനറ്റിലും ഇങ്ങനെയൊക്കെ പറയുന്ന അമ്മമാരുണ്ട്. ഈ അമ്മമാരി എന്ന് പറഞ്ഞിട്ടാണല്ലോ അങ്ങനെ ഒരു കുട്ടിയില്ലാത്ത അച്ഛൻ ഇങ്ങനൊരു കുട്ടിയില്ലാത്ത ഒരു പെട്രണേജ് എടുക്കുന്ന ഒരു വ്യക്തി പറയുന്നത് കുട്ടിയെ കൊണ്ട് കല്യാണത്തിന് പോകാൻ പറ്റത്തില്ല, ഇതിങ്ങനൊരു അമ്മയെന്ന് പറഞ്ഞിട്ടല്ലേ അയാൾ പറയുന്നത്, അല്ലാതെ അയാൾ ഈ കുട്ടിയെ കൊണ്ട് പോയില്ലല്ലോ. അപ്പോൾ എന്തിനൊരു അമ്മ അങ്ങനെ പറയാൻ തയ്യാറാകുന്നു? ഇപ്പം ജോലിയുള്ള അമ്മമാർ ആരുടെയെങ്കിലും തോളിൽ കൊച്ചിനെ ഏൽപ്പിച്ചിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അത് അവർക്ക് പൈസ വേണമായിരിക്കും, അല്ല അവരുടെ സ്റ്റാറ്റസ്, ഈ പല പല ടെൻഡൻസി ഇതിൻ്റെ പിന്നിലുണ്ട്. നമ്മളെല്ലാവരെയും ഭിന്നശേഷി കുട്ടികളുടെ അമ്മയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ അവിടെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, പല രക്ഷകർത്താക്കളോടും ഇദ്ദേഹം പറയുമായിരുന്നത്രേ, എനിക്കങ്ങനെ ഒരു കുട്ടിയില്ല, പിന്നെ നിങ്ങൾ എൻ്റെ ഔദാര്യത്തിലാണ് കഴിയുന്നതെന്നൊക്കെ പറയുന്ന ചില സംഭാഷണങ്ങളുണ്ട്.
അതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ടൊരു വീഡിയോ ഞാൻ കണ്ടു. പക്ഷെ ഞാനവിടെ ഉള്ളപ്പോൾ എനിക്ക് അങ്ങനെ എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞത് ഇവിടെ നിങ്ങൾ കഴിയുന്നെങ്കിൽ ഈ സൗകര്യത്തിൽ കഴിയുക, നിങ്ങൾക്ക് ആരോടും പരാതി പറയാൻ അവകാശമില്ല.
ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിൽക്കാൻ, വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാം. ഇത് ഈ രണ്ട് ഓപ്ഷനില്ല എന്നോട് നേരിട്ട് പറഞ്ഞു.
ഇത് നേരിട്ട് പറഞ്ഞാണ്.
എന്നെ റൂമിൽ ഇതുപോലെ ക്യാബിനെ വിളിച്ചു. പുള്ളിക്ക് 3-4 അംഗരക്ഷകരും അവിടെ ഉണ്ടായിരുന്നു. എന്നെ വിളിച്ചിരുത്തിയപ്പം ഞാൻ വിചാരിച്ചത് എന്നെ ഇവിടുത്തെ എന്തെങ്കിലും മാർക്കറ്റിംഗ് ചുമതല എന്തെങ്കിലും കാര്യം ഏൽപ്പിക്കാനാണെന്നാണ് ഞാൻ ധരിച്ചത്. കാരണം എനിക്കങ്ങനെ ചിന്തിച്ച ശീലമുള്ളൂ. ഞാനെപ്പോഴും എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല.
ഇത് നുണ പറയുന്നതല്ലല്ലോ.
ഞാനാണോ പറയുന്നില്ല.
ആ, അല്ല, അത് ഞാൻ മറ്റേ
ആ പുള്ളിയുടെ ക്യാമറ വർക്ക് ചെയ്യുമെങ്കിൽ ഇത് കാണാൻ പറ്റുമല്ലോ എന്നെ വിളിച്ചത് ഇരുത്തിയത്.
നുണ പരിശോധനയ്ക്ക് കൊണ്ടുപോകും ഞാൻ.
എന്നെ കൊണ്ടുപോകും,
ആ ശരി, ആ എന്നാ പറഞ്ഞു, എന്നാ പറഞ്ഞു.
കൊണ്ടുപോയിക്കോളൂ. മാത്രമല്ല പുള്ളിയുടെ റൂമിൽ ഇപ്പോഴും അത് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാമല്ലോ. ഞാൻ ചെന്നത് ഇരുന്നത്.
ആ പുള്ളി എന്തോ പറഞ്ഞു?
പുള്ളി പറഞ്ഞ് പിന്നെ ഇങ്ങനെ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾക്കിവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് ഞെട്ടി. കാരണം ഇതെന്താ എന്തോ ഒരു കാര്യത്തിന് വന്നാണെന്ന് അപ്പോഴാണല്ലോ ഞാൻ അറിയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ആ പ്രശ്നമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല പ്രശ്നമില്ല. പിന്നെ ഞാനവിടെ ഈ പറഞ്ഞ പോലെ കരിഷ്മയിലെ പ്രശ്നവും എനിക്കവിടെ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ ഉണ്ടായതും ടീച്ചറുടെ പ്രശ്നവും ഒക്കെ എൻ്റെ മനസ്സിലുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയുള്ള ചെറിയ അതൊന്നും വിഷയമല്ല, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് വേറൊരു സ്ഥലത്ത് ചെന്ന് പറയരുത്.
അതൊക്കെ ഒന്ന് പറഞ്ഞു.
അപ്പോൾ അതിലൊരു ധ്വനിയുണ്ട്, എന്തോ ഞാൻ ആരോടോ പറഞ്ഞെന്നൊരു ധ്വനിയില്ലേ. അപ്പോൾ ഇതാരാ എന്താണെന്നൊരു. അപ്പം ഈ കൊച്ചു കരയുമ്പം ടീച്ചർ ഇങ്ങനെ ടീച്ചറിനെ പേടി എന്നൊക്കെ ഞാൻ ബസ്സിൽ വെച്ചാണ് കൊച്ചു കരഞ്ഞത്. അപ്പം ഞാനത് അവിടെ നിന്നവരോട് പറഞ്ഞു. അപ്പോൾ അവിടെ സ്പൈ വർക്കുണ്ടല്ലോ,
ആ, അവർ സ്വന്തം രക്ഷകർത്താക്കളുണ്ട്.
ഉണ്ട് സ്പൈ വർക്കുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ, അല്ലെങ്കിൽ പിന്നെ ഞാൻ വേറെ എവിടെയാണ് പറഞ്ഞത്.
ആ ആ
അങ്ങനെ എനിക്കൊരു വിചാരം. ഞാൻ പറഞ്ഞ് ഞാനിപ്പോൾ ആരോടും ഒന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ സാർ വിശ്വസിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അതിനാണല്ലോ നിങ്ങളെ വിളിച്ച് വരുത്തിയത്, നിങ്ങൾ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും എന്ന് പറഞ്ഞ്. ഞാൻ പറയുമെങ്കിൽ ശരി, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊരു കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല, എന്നാൽ എനിക്ക് കംപ്ലൈൻ്റ് ഉണ്ട്. കുഞ്ഞ് സങ്കടപ്പെടുന്നു, ഞാനിവിടെ വന്നത് കുഞ്ഞിൻ്റെ കാര്യത്തിനാണ്. അപ്പോൾ കുഞ്ഞ് സങ്കടപ്പെട്ടാൽ എനിക്ക് വിഷമം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഒന്നും മേടിച്ചിവിടെ വെച്ചിട്ടില്ല ആരുടെ. പിന്നെ എന്നോട് പറഞ്ഞു.
നേരിട്ട് പറഞ്ഞതാ.
പിന്നെ മാത്രമല്ല നിങ്ങളുടെ ആരുടെയും കയ്യിൽ നിന്നൊന്നും മേടിക്കുന്നുമില്ല ഇവിടെ. അപ്പം പിന്നെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പോകാം. അത് പറയാനാണ് വിളിച്ചത്. നേരിട്ട് പറഞ്ഞാലത് വേറൊരാൾ വഴി പറയണ്ടല്ലോ, അതുകൊണ്ടാ വിളിച്ചതെന്ന് പറഞ്ഞു. ഞാനിങ്ങനൊരു സംഭവം ഉണ്ടായതായിട്ട് ഒരു മനുഷ്യരോടും അവിടെയും പറഞ്ഞിട്ടില്ല. എന്നെ എന്തിനോ ഓഫീസിൽ വിളിച്ചു എന്ന് ഞാൻ കുറേ പേരുമായിട്ട് ഇരിക്കുകയല്ലായിരുന്നോ. അപ്പോഴല്ലേ ഒരു ടീച്ചർ വന്ന് പറഞ്ഞത് സാറ് വിളിക്കുന്നെന്ന്. അപ്പോൾ എൻ്റെ കൂടെ ഇരുന്ന പേരൻസ് ഉണ്ടല്ലോ, അച്ഛന്മാരൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളുടെ ബാച്ചിലൊരു പോളിടെക്നിക്കിൽ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്തൊരു സാറുണ്ടായിരുന്നു. പുള്ളിയുടെ മോൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ മോനും ഒക്കെ വളരെ ശാന്ത സ്വഭാവമുള്ള, ഈ MR-ലൊക്കെ തന്നെ പല കാറ്റഗറി ഉണ്ടല്ലോ.
ആ ഉണ്ട്. ഞാനൊരു 3 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട് വസന്ത ഇതിനകത്ത്.
അപ്പോൾ ഈ കുട്ടികളൊക്കെ സൈലൻ്റായി വന്ന പല കുട്ടികളും അവിടെ വയലൻ്റായി മാറി. മനസ്സിലായി? അതും കൂടെ മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ മോളും ഏകദേശം വയലൻറ്റിലോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പായപ്പം ഞാൻ സ്വയം
ഈ അതൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ റീൽസൊക്കെ എടുക്കുന്ന ഒരു സൗണ്ടാന്നോ?
റീൽസ് എടുക്കുന്ന എന്നോടിത് പറയുമ്പോഴോ അതെടുക്കുമ്പോൾ റീൽസ് പറയുന്ന സൗണ്ടല്ല. ആ പുള്ളി നാച്ചുറലായിട്ട് പുള്ളി നമ്മളെ വിളിച്ച് നേരിട്ട് നമ്മളെ ഇരുത്തിക്കൊണ്ട് പുള്ളിയുടെ പ്രൊട്ടക്ഷനാണോ എന്നറിയത്തില്ല, മാനേജർ, പുള്ളിയുടെ അസിസ്റ്റൻറ്റ്, PA, അങ്ങനെയുള്ള 3-4 പേര് ഇരിപ്പുണ്ട്.
അല്ല,
ഞാനും കൂട്ടി 4 പേര്.
ഞാനും കൂട്ടി. അപ്പോൾ ഉടനെ പുള്ളി ഇത് പറഞ്ഞപ്പം ഞാനൊന്നും മിണ്ടിയില്ല. ശരി സാർ, ശരി, സന്തോഷമെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇത്രയും കാര്യം നേരിട്ട് പറഞ്ഞല്ലോ, അത് സന്തോഷമല്ലേ. അപ്പോൾ മാത്രമല്ല എന്നോടിത് പറഞ്ഞെന്ന് ഞാൻ അവിടെ ആരോടും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഒരു പക്ഷേ ഇതിന് വഴിയൊരുക്കിയ ആരെങ്കിലും എനിക്കെന്ത് റിയാക്ഷൻ ഉണ്ടാകുന്നു എന്ന് വാച്ച് ചെയ്യുന്നുണ്ടാവുമല്ലോ.
വാച്ച് ചെയ്യുന്നുണ്ടോ? സ്വാഭാവികമായിട്ടും.
അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോകുന്നതിനെക്കുറിച്ച് ഒന്നും ചിന്തിച്ചില്ല. പുള്ളി പറയാനുള്ള പറഞ്ഞു, അത് പുള്ളിയുടെ ഉത്തരവാദിത്തം എന്നോട് പറഞ്ഞു.
അവിടെ നിന്ന് പിന്നെയും കണ്ടിന്യൂ ചെയ്തു.
ഞാൻ നിന്ന്, പിന്നെ നിന്ന് ഞാൻ ഒരു 3-4 ദിവസം കൂടെ ഒക്കെ നിന്നിട്ട് ഞാൻ പോരാനുള്ള ഒരുക്കം എൻ്റെ മനസ്സിൽ തുടങ്ങിക്കഴിഞ്ഞു.
ആ,
പക്ഷെ പോന്നതായിട്ട് ഞാൻ ആരോടും പ്രകടിപ്പിച്ചില്ല. എല്ലാ സാധനങ്ങളും ഞാൻ സെറ്റ് ചെയ്തു. ഞാൻ കുറച്ച് സാധനം വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഞാൻ കാറിൽ വരാൻ തുടങ്ങി. 2 വട്ടം ഞാൻ കാറിൽ വന്ന് എൻ്റെ സാധനങ്ങൾ കുറേ ഇങ്ങ് കൊണ്ടുവന്നു. പിന്നെ മൂന്നാമത് ഞാൻ എന്നിട്ട് എന്നെ ഞാനുമായിട്ട് നല്ല അടുപ്പമുള്ളവരോട് ഞാൻ പറഞ്ഞ്, ഇനി പോകാനായിട്ട് ഇനി മോക്ക് താല്പര്യമില്ല, മോക്ക് താല്പര്യമില്ലാതെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
പിന്നെ എന്നിട്ട് എന്തെങ്കിലും വിളിച്ചോ അവിടുന്ന് പിന്നെ രണ്ടാമത്?
ഇല്ല. പിന്നെ എന്നെ കുറേ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഈ ഒരു ഇത് ഉണ്ട് ഇവരുടെ മൈൻഡിൽ. അപ്പോൾ ഞാൻ വന്ന് സുഖമില്ലാതായി, ഞാൻ ഹോസ്പിറ്റലൈസ്ഡായി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഉടനെ അവിടെ നിന്നൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ഓർത്ത് ഈ അമ്മമാർ വിളിക്കുന്നവരോട് നമ്മൾ നമ്മുടെ പ്രതികരണം പറയേണ്ട ആവശ്യമില്ലല്ലോ, അവർ നമ്മളെപ്പോലെ വന്നവരല്ലേ. അതുകൊണ്ട് അവരോട് ആരോടും ഞാനിത് പറഞ്ഞില്ല. പറയാതെ അവിടുന്ന് ഓഫീസിൽ നിന്നൊരു തീരെ മാനേഴ്സില്ലാത്തൊരു സ്റ്റാഫ്, തീരെ എന്ന് വെച്ചാൽ ഒരു പൊടി മാനേഴ്സില്ലാത്തൊരു സ്റ്റാഫ് എന്നെ വിളിച്ചു. ആ മാഡം എന്താ അങ്ങോട്ട് കാണുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു സുഖമില്ല, ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞു. ആ അതേ, ഇനി വരുന്നില്ലെങ്കിലൊന്ന് മെയിൽ ചെയ്തേക്കണേ. ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. മറക്കല്ലേ? ഞാൻ പറഞ്ഞില്ല. ഞാൻ അന്വേഷിച്ചിടത്തോളം അവിടുന്ന് പോയവരെ ആരെയും ഇവർ വിളിച്ചിട്ടില്ല, എന്നെ മാത്രമേ ഉള്ളൂ വിളിച്ചതെന്നാണ് എൻ്റെ അറിവ് അന്ന് വരെ.
എന്നിട്ട് മെയിൽ ചെയ്തോ?
ഞാൻ ചെയ്തില്ല. എന്തിനു ചെയ്യണം?
ആ,
ഞാൻ വരാൻ തീരുമാനിച്ച് എന്നോട് പോകാൻ പറഞ്ഞ ആളുകൾക്ക് പിന്നെ മെയിൽ ചെയ്യേണ്ട ആവശ്യം എന്തിരിക്കുന്നു?
നിങ്ങളുടെ ഒന്നും അവിടെ സൂക്ഷിച്ചിട്ടില്ല, നിങ്ങളുടെ ഒന്നും വാങ്ങിച്ചിട്ടുമില്ല, നിങ്ങൾക്ക് എപ്പോഴും പോവാം.
നിങ്ങളുടെ ഒന്നും സൂക്ഷിച്ചിട്ടില്ല, നിങ്ങളുടെ ഒന്നും മേടിക്കുന്നില്ല, പോകാം. നമ്മളൊന്ന് പിന്നെ മെയിൽ ചെയ്യേണ്ട ആവശ്യം എന്തിരിക്കുന്നു? പക്ഷേ ഞാൻ അവരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്നോട് പറഞ്ഞ ആളിനോട് പറഞ്ഞാൽ മതി.
പിന്നെ ഈ ആളിന് മാനേഴ്സില്ലെന്ന് പറഞ്ഞാൽ എന്താ?
മാനേഴ്സിലെന്ന് പറഞ്ഞത് ഇവർ ഈ പേരൻസിനെ ഒക്കെ വെറും ഒരു ഈ അവിടെ ഈ കരിഷ്മ എന്ന് പറയുന്നിടത്തൊക്കെ വരുമ്പോഴേ ഇവരൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളാണ്. നമ്മൾ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ടും നമ്മുടെ പ്രൊഫഷൻ കൊണ്ടും സമൂഹത്തിലും നമ്മൾ എന്തൊക്കെ തരത്തിലാണ് നമ്മൾ എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടി വയബിളായിട്ട് ജീവിക്കുന്നത്. ഇത്രയും അനുഭവ സമ്പത്തുള്ള രക്ഷകർത്താക്കളാണ് ഇവിടെ വന്നിരിക്കുന്നത്. പെൻഷനായവരും സർവീസിലിരിക്കുന്നവരും പല പല കാറ്റഗറി ജോലി ചെയ്യുന്നവരും ഗവൺമെൻറ് ലെവലിലും പ്രൈവറ്റ് സെക്ടറിലും ഇതൊന്നും അറിയാതെ പൊട്ടക്കണ്ടിലെ തവളെ പോലെ ഇങ്ങനെ ആൾക്കാരെ ക്യാൻവാസ് ചെയ്ത് കൊണ്ടുവരുന്ന കിട്ടുന്ന കമ്മീഷനല്ലേ ഇവർക്ക് സാലറി കിട്ടുന്നത്, ഇവിടുത്തെ ചാരിറ്റിയുടെ പങ്കല്ലേ ഇവർ പറ്റുന്നേ. എന്നിട്ട് ഇവരുടെയൊക്കെ കാര്യം കേട്ട് കഴിഞ്ഞാൽ നമ്മളെയൊക്കെ അവർ ഒറ്റ വാക്കി പറഞ്ഞ ദുരന്തം, അവർക്ക് പറ്റുന്ന ദുരന്തമാണ് ഈ പേരൻസുകൾ എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്.
യഥാർത്ഥത്തിൽ അനുഗ്രഹമാണ്.
മനസ്സിലായില്ലേ? ആരെങ്കിലും പറ്റി പറയുമ്പോൾ, ഒരു പേരൻറ്റിനെ പറ്റി പറയുമ്പോൾ അവർ ദുരന്തം എന്നൊരു വാക്ക് ഉപയോഗിച്ചു. ഈ പറഞ്ഞ പോലെ ക്യാമറ റീട്രൈവ് ചെയ്തെടുക്കാൻ പറ്റും, ഓഡിയോയും വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ ഇതൊക്കെ രേഖാമൂലമുള്ള സംഭവമാണ്, അല്ലെ ഒന്നും ഉണ്ടാക്കി പറയുന്നതല്ല. മനസ്സിലായില്ലേ?
ഇത് ഗൗരവമാണ്, പക്ഷേ ആരും പരാതി കൊടുത്തിട്ടില്ലെന്നാണ് ഇന്നലെ മന്ത്രി പറഞ്ഞത്.
അല്ല ആന്ന്. കാരണം ഞങ്ങൾ ആരുടെയും ഒന്നും പിടിച്ചു പറിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല.
ആരിൽ നിന്നും അങ്ങേരൊന്നും തരാത്ത ഒരാളുടെ നിന്ന് പിടിച്ചു പറിക്കാൻ ഈ ഏതെങ്കിലും രക്ഷകർത്താക്കൾ ഒരു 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 പ്രൊഫഷണൽ അല്ലെ ബിസിനസ്മാനെ കണ്ട് ഇങ്ങനൊരു ആവശ്യം ഞാൻ പറഞ്ഞോ, സാർ എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു ഇതുണ്ട്, ഞാൻ സേഫല്ല, എനിക്കൊരു 5 ലക്ഷം രൂപ സാർ തരണമെന്ന് ഞാൻ യൂസഫ് അലി സാഹിബിനോട് ഞാൻ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. പക്ഷേ ഒരു അതോറിറ്റി എന്ന് സങ്കല്പിച്ച് ജീവിക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞില്ല. ആരും ഒരു ഭിന്നശേഷി കുട്ടിയും ഒരു പ്രമുഖനായ വ്യക്തിയുടെ മുമ്പിൽ ചെന്ന് നിന്ന് കൈനീട്ടുന്ന ഒരു ചിത്രം ഇപ്പം വരെയും ഈ പറഞ്ഞ ഏതെങ്കിലും പേരൻസിൽ ആരെങ്കിലും പോയി നേരിട്ട് പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ എന്തിന് പരാതി കൊടുക്കണം? ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്തമായിട്ടാണ് അതിനെ കാണുന്നത്,
പക്ഷേ ഇവരെ എല്ലാവരെയും കൂടെ ചേർത്ത് ഇതിൻ്റെ സ്ഥാപനം നടത്തുന്നവർ വെച്ച്
മുതലെടുക്കുന്നത്. അത് മനസ്സിലാക്കാൻ സർക്കാരിനോ അല്ലെങ്കിൽ മറ്റ് സന്മനസ്സുള്ള മനുഷ്യർക്കോ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഹ്യൂമാനിറ്റിക്ക് വേണ്ടി നിലവിളി കൂട്ടത്തില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരം കുട്ടികളെ പ്രദർശിപ്പിച്ച് ഇങ്ങനെ ഇവരെ വെച്ച് ഇത് നടത്തരുതെന്ന് സർക്കാർ പറയാൻ തയ്യാറാവണം.
മേടിച്ച് പറയാൻ തയ്യാറാണോ? അത് ക്രൈമാണെന്ന് സർക്കാരിന് ചിന്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്കിവിടെ ആരുടെ എന്ത് പറയാൻ പറ്റും? ഇത് ക്രൈമാണ്, ഇത് ക്രൈമാണ്. ഒരു കുഞ്ഞ് ഈ അറിഞ്ഞുകൂടാത്ത കുട്ടികൾ തമ്മിലടിക്കുക, ഒരു ഭ്രാന്താശുപത്രി ചെല്ലുന്ന പോലെ അവിടെ ഇട്ട് കൊച്ചുങ്ങൾ അടിച്ചടിച്ചടിച്ചടിച്ച് നേരെയാകുക എന്നുള്ളൊരു ഫിലോസഫി വെച്ച് പെരുമാറുന്നു. തമ്മിലടിക്കുക, കടിക്കുക, ഉരുട്ടിയിടുക, മുടി വലിച്ചു പറിക്കുക, പിന്നെ മരത്തിൽ പിന്നെ തെള്ളിയിടുക, എന്തൊക്കെയാ പിള്ളേർ കാണിക്കുന്നത്? കാരണം ആ കൊച്ചുങ്ങൾക്ക് അറിയാമോ? കൊച്ചുങ്ങൾ എല്ലായിടത്തും ഇതൊക്കെ
ഈ സ്പെഷ്യൽ ടീച്ചേഴ്സിൻ്റെ എണ്ണം കുറവാണ്.
അവിടെ സ്പെഷ്യൽ 2-3 എണ്ണം ഉണ്ട്. അവരിങ്ങനെ അവിടെ കൂടെ കോ വർക്കേഴ്സുമായിട്ട് ഫോണിലും കളിച്ച് പിന്നെ
അവിടെ ട്രെയിനിങ്ങിനേക്കാൾ കൂടുതൽ ഇതൊരു കാർണിവൽ പോലെ ഈ കുട്ടികളെ അല്ല ഫോക്കസ്.
അതിന് പറയുന്നുണ്ടല്ലോ പുള്ളി, ഇത് സാംസ്കാരിക സംഘടനയുടെ കീഴിലാന്ന്, ഭിന്നശേഷിയുടെ കീഴിലല്ലെന്ന് പുള്ളി തന്നെ പറഞ്ഞല്ലോ. പിന്നെന്താ, അപ്പം അവർക്ക് കൾച്ചറൽ പ്രോഗ്രാം എന്തും കാണിക്കാം, മനസ്സിലായില്ലേ? പിന്നെ ഒരു പാട്ടിടുക, ഇപ്പോൾ വേൽമുരുക ഹരോ ഹരോ പറഞ്ഞ് അറിയാൻ മേത്ത കൊച്ചുങ്ങൾ സ്റ്റേജിൽ കയറി കിടന്ന് ചാടുമ്പം ഈ കൊച്ചുങ്ങൾക്കൊന്നും അറിഞ്ഞൂടാത്ത കൊച്ചുങ്ങളല്ലേ എന്ന് പറഞ്ഞുള്ള വിചാരത്തോടു കൂടിയാണ് നമ്മൾ കാണുന്നത്. മന്ത്രി കണ്ടാലും പിന്നെ ബിസിനസ്മാൻ കണ്ടാലും കഷ്ടം, പിള്ളേർക്കൊന്നും അറിയത്തില്ല. അപ്പം അവിടെയും വർക്കൗട്ട് ചെയ്യുന്ന സിമ്പതിയാണ്, അല്ലാതെ കൊച്ചുങ്ങൾക്ക് ഇങ്ങനെ ചാടാനുള്ളൊരു ശക്തി, ആ ശക്തി അവർക്കുണ്ട്, അവർ വീട്ടിലായാലും ചാടും. അപ്പം നമ്മൾ അങ്ങനെ ചാടാൻ വിടരുത് പിള്ളേരെ. ആ ചാടാൻ വിടാതെ അവരുടെ ഒരു സീറ്റിൽ ഇരുത്തുകയും അവരെ ഈ മ്യൂസിക്കിനനുസരിച്ച് ആ താളബോധം അവരുടെ ബ്രെയിനിലും കൊണ്ടുവരും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനാണ് ട്രെയിനിങ് എന്ന് നമ്മൾ പറയുന്നത്. അല്ലാതെ വേൽമുരുക ഹരോ ഹരോ എന്ന് പറയുമ്പം കിടന്ന് തുള്ളിച്ചാടാനാണെങ്കിൽ വീട്ടിൽ ചാടിയാൽ പോരെ, എന്തിനാ അവിടെ പോന്നേ?
യഥാർത്ഥത്തിൽ ഇത് നടത്തുന്നവരും ലാഭം കിട്ടുന്നവരും അവർ കുടുംബമായിട്ട് വന്നാണ് സ്റ്റേജിൽ കിടന്ന് ചാടേണ്ടത്, ഈ പിള്ളേരല്ല.
മനസ്സിലായില്ലേ? അങ്ങനെയുണ്ട്. ഇവർ ഇവരുടെ കംഫർട്ടബിളായിട്ടുള്ള എന്താ, ഒരു ഇതിനിടയ്ക്ക് ഒരു ഇൻ്റർവ്യൂ പറഞ്ഞു, ഒരു ചിലവുമില്ലെന്ന്. ഒരു ചിലവുമില്ലാതെയാണോ രാവിലെ മുതൽ രാത്രി വരെ പല തേച്ച് മടക്കിയ ഡ്രസ്സ് ഇടുന്നത്? ഒരു ചിലവില്ലാത്തവർക്ക് ഇടാൻ പറ്റുമോ? വലിയ വണ്ടിയിൽ ഇഷ്ടത്തിന് ഇഷ്ടമുള്ള രാജ്യങ്ങളിൽ ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ ആൾക്കാർ ആര് തന്നെയായാലും സഞ്ചരിക്കുന്നത് പൈസ ഇല്ലാതെ നടക്കാൻ പറ്റുമോ? നമുക്കിപ്പോൾ കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്, വിറ്റിട്ട് നമ്മളത് വിറ്റിട്ട് അലമാരി വെച്ചിട്ട് എത്ര ദിവസം നമുക്കത് എടുക്കാൻ പറ്റും?
ട്രസ്റ്റ് ഉണ്ടാക്കിയ ജീവിതകാലം മൊത്തം നടക്കാം.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ റിയാലിറ്റിയൊക്കെ നമ്മളൊരു സാധാരണപ്പെട്ട എന്നെപ്പോലൊരു അമ്മയെ കൊണ്ട് ഇത് വലിച്ചു കീറിക്കേണ്ട ആവശ്യമില്ല. ഇത് പച്ചയായ സത്യങ്ങളാണ്. ഇത് ശരിക്കും ഭിന്നശേഷിക്കാരുടെ അമ്മമാരോ അച്ഛന്മാരോ ആരുടെ മുമ്പിൽ അലമുറയിട്ട് ഒന്നിനും വേണ്ടി ആവശ്യപ്പെട്ടിട്ടില്ല.
പിന്നെ ഈ കുഞ്ഞിനെ ഇവിടെ ഒന്ന് ഇരുത്തു എന്ന് പറയുന്നത് എന്നെപ്പോലുള്ള അമ്മമാരുടെ ആവശ്യം. ഇപ്പം ഞാനത് ആ മെസ്സേജ് കൊടുത്തത് കൊണ്ട് ഇപ്പം ഭിന്നശേഷി മേഖലയിൽ ഞാൻ അറിയപ്പെടുന്ന മുറ്റത്തോട്ടിറങ്ങി സംസാരിക്കാത്ത ഒരുപാട് അമ്മമാരെ കൊണ്ട് ഇപ്പം സംസാരിപ്പിക്കുന്നുണ്ട്. ആ സ്കൂളിൽ തന്നെ ടൂറ്, നമുക്കൊരു വൺ ഡേ ടൂർ പോകണം എന്ന് പറഞ്ഞ് അവരെ പ്രൊമോട്ട് ചെയ്ത്, എനിക്ക് കാലിന് വയ്യ, ഞാൻ ബസ്സിൽ കയറി ഇരുന്നാലും വരുമ്പോഴാണ് ആ ബസ്സിൽ ഞാൻ ഇറങ്ങുന്നത്, ഞാൻ പുറത്ത് പോകും. എന്നാൽ പോലും ഞാൻ കോർഡിനേറ്റ് ചെയ്ത് ടൂറിന് കൊണ്ടുപോകും, ടൂറിന് പോവും. ടീച്ചർമാരെയൊക്കെ പറഞ്ഞു, ഗവൺമെൻറ് ടീച്ചർമാരാണ്, എന്നാലും ഞാൻ അവരെ മോട്ടിവേറ്റ് ചെയ്യും. അതുപോലെ എന്തെങ്കിലും പ്രോഗ്രാം എവിടെയെങ്കിലും നടന്നാൽ ഞാൻ അവിടെ ചെന്ന് ഞാൻ അവരുടെ അടുത്ത് പറയും, എനിക്ക് 5 മിനിറ്റ് ടോക്കിംഗ് ടൈം തരണേന്ന് പറയും. എന്ന് വെച്ചാൽ ഈ അമ്മമാരെ എംപവർ ചെയ്യാൻ നമ്മളെ കൊണ്ട് കുഞ്ഞായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് സന്തോഷം ഉണ്ടാകണം, അവരുടെ കാര്യങ്ങൾ. ഇപ്പം ഞാൻ തന്നെ എൻ്റെ ഒരു മോൻ്റെ കല്യാണമുണ്ട് ഉടനെ, ഞാനിപ്പം നമ്മുടെ ആ സ്കൂളിലെ കുട്ടികളെ കൊണ്ട് 2-3 ഒരേപോലെ യൂണിഫോം ഇട്ട് അവരെ കൊണ്ടൊരു പാട്ട് ഞാൻ അവരെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കും എൻ്റെ മോളോടൊപ്പം. ഞാൻ എൻ്റെ ലോകം സന്തോഷമാക്കാൻ ഞാൻ പരിശ്രമിക്കുകയാണ്, അല്ലാതെ ഞാൻ വേറൊരാളുടെ അടുത്ത് പോയി ഒന്നും ആവശ്യപ്പെടുന്നില്ലല്ലോ. മിക്കവാറും പേരൻസ് അകത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ പേടിച്ചാണ് ഇരിക്കുന്നത്. അവരാരും പോയി ആരുടെ അടുത്ത് കൈ നീട്ടുന്നില്ല. എൻ്റെ അറിവിലുണ്ട് പാമ്പേഴ്സ് ഇല്ലാതെ കിടക്കുന്ന കുട്ടി എൻ്റെ അറിവിലുണ്ട്. നമുക്കൊരു സംഘടന എടുത്തിയെന്ന് ഞാൻ പറയും, പക്ഷേ ആ കുട്ടിയുടെ അമ്മ പറയത്തില്ല. ഞാൻ പറയും പാമ്പേഴ്സ് വേണം, നമ്മുടെ സ്കൂളിലൊരു കുട്ടിക്ക് ആവശ്യമുണ്ട്, പക്ഷെ അവർ പറയത്തില്ല.
ഇനിയിപ്പോൾ ഈ അടുത്ത പ്രദേശത്ത് അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ എന്നോട് പറയണം.
മനസ്സിലായില്ലേ? അങ്ങനെയാണ്. അതുപോലെ ഞാൻ കേട്ടു, തീർച്ചയായിട്ടും ഷുവർ.
പറഞ്ഞു കേട്ടോ, അത് കേട്ടാ എന്നോട് പറയണം. അതിനുള്ള മാർഗം, അതിനുള്ള സാധനം ഞാൻ വാങ്ങിത്തരും.
അതുപോലെ ഇതിനിടയ്ക്ക് ഒരു പ്രോഗ്രാമിന് എന്തോ ഒരു സംഘടനയെ പ്രതിനിധീകരിച്ച് ബഷി ഷൂ വന്നു. ഞാൻ പിന്നെ വിചാരിച്ചു പുള്ളിയെ വിളിച്ച് ഒന്ന് പറയണം, ഇങ്ങനെ 1-2 പേരൻറ്റിൻ്റെ പ്രശ്നം
ഞാൻ ഒരു വർഷത്തോളം ഈ കുറച്ച് വീടുകളിൽ, അല്ലേ വിദ്യാ സാർ, എത്ര വീടെന്ന് പറഞ്ഞില്ല, ഒരു കുറച്ച് വീടുകളിൽ എല്ലാ മാസവും കുട്ടികൾക്ക് ഫ്രൂട്ട്സ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തായിരുന്നു.
അപ്പോൾ പറഞ്ഞായിരുന്നു, ഞാൻ വീഡിയോ കണ്ടായിരുന്നു.
ആ കൊണ്ടു നടന്നു.
അല്ലെ, ഒരു കാര്യം നമുക്കിപ്പോൾ ഇഷ്ടമുള്ളത് നമ്മൾ ആ ഫ്രൂട്ടിന്, ഇപ്പം ഞാൻ എൻ്റെ ഒരു ആ സ്കൂളിലെ ഒരു അമ്മയുടെ കുട്ടിക്ക് റംസാനായപ്പം ഞാൻ വിചാരിച്ച് മോൾക്ക് ആപ്പിൾ വാങ്ങിച്ചു കൊടു എന്ന് പറഞ്ഞിട്ട്, കാരണം ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്ത് മേടിക്കാത്തതുകൊണ്ട് ഒരു ഇച്ചിരി ഒരു പൈസ കൂടെ മോൾക്ക് ആപ്പിൾ അവയുടെ ചേച്ചി ആൾക്ക് എല്ലാം വീട്ടിലുണ്ട്. ആ അമ്മ അറിയാം, ആ അമ്മയ്ക്ക് യഥാർത്ഥം ഉണ്ടാകാമായിരിക്കാം, പക്ഷെ നമ്മുടെ നോട്ടത്തിൽ അത് നമുക്കൊരു സന്തോഷമാണെന്ന് കരുതിയിട്ട് പോലും അവർ മേടിച്ചില്ല.
അവരെ വെച്ചാണ് ബാക്കിയുള്ളവർ വാങ്ങിക്കുന്നത്.
മനസ്സിലായോ? അപ്പം അതാണ് റിയാലിറ്റി. നമ്മൾ റിയാലിറ്റി അറിയാം. ഗവൺമെൻറ് ആയാലും മന്ത്രി ആയാലും സെലിബ്രിറ്റി ആയാലും റിയാലിറ്റി ഇതൊന്നും അല്ല എന്നറിയുക. ഇപ്പോൾ എത്രയോ കഥാപാത്രങ്ങൾക്ക് വേഷമിടുന്ന അത്യാവശ്യം മോഹൻലാൽ, മമ്മൂട്ടി അല്ലെ സുരേഷ് ഗോപി ആരോ വേണമെങ്കിലും എടുത്തോളൂ, അവർ കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുക്കുകയാണ്, അവരുടെ പ്രൊഫഷനാണത്. അവർ entirely different from that character. മനസ്സിലായില്ലേ? അത് ആ റിയാലിറ്റി ഉൾക്കൊള്ളാം. തമിഴ്നാട്ടിലൊക്കെ ഈ സിനിമ കണ്ടിട്ട് നായകനെ അടിക്കുമ്പം തിയേറ്റർ കത്തിക്കുന്ന പോലെ നമ്മൾ അതപ്പതിച്ചിരിക്കുന്നു. അതാണ്.
ഞാൻ സത്യത്തിൽ വിചാരിച്ചിരുന്നത് എനിക്കാണ് വലിയ എനർജി ലെവലുള്ളത്, ഞാനാണൊരു ഫൈറ്റർ എന്ന്. ഇന്ന് യഥാർത്ഥത്തിൽ വസന്തയുടെ മുമ്പിലിരിക്കുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ കുറച്ചിങ്ങ് താഴോട്ട് പോരുന്നു. എനിക്കിത്രയും ഒരുപക്ഷെ അനുഭവങ്ങളുടെയും ആ പറയുന്ന ഒരു സംഗതിയുടെയും ഒരു കരുത്തുകൊണ്ടുകൂടിയായിരിക്കണം വസന്തയും വസന്തയെപ്പോലുള്ളവരും ഇങ്ങനെ സംസാരിക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഈ കുട്ടികളുടെ രക്ഷകർത്താക്കളുടെ ഈ സമൂഹത്തിൻ്റെ ഒരു ഉന്നമനത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നെങ്കിൽ അതിനുവേണ്ടി വസന്ത ശബ്ദിക്കണം, പ്രവർത്തിക്കണം, ഇടപെടണം.
ഷുവർ ഷുവർ.
ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു നിയോഗവും ചിലപ്പോൾ ഒരുപക്ഷെ ഒരുപാട് കുട്ടികൾക്ക്, നമ്മുടെ മക്കൾക്ക് മാത്രമല്ല ഒരുപാട് മക്കൾക്ക് എന്തെങ്കിലും ഒരു ഗുണകരമായ എന്തെങ്കിലും ഒന്ന് സംഭവിക്കാൻ വേണ്ടിയായിരിക്കും.
ഞാൻ ചിന്തിക്കും, ഒരു ഡോക്യുമെൻ്ററി ഉണ്ടാക്കി ഭിന്നശേഷി കുട്ടികളും അവരുടെ പേരൻസുമായിട്ട് എന്തുകൊണ്ട് നമുക്കൊരു ഡോക്യുമെൻ്ററി ഉണ്ടാക്കിക്കൂടാ, നമുക്കൊരു ഡ്രാമ ഉണ്ടാക്കിക്കൂടാ? പക്ഷേ അതിനൊരു നേതൃത്വവും അതിന് മനസ്സ് കാണിക്കാൻ സമയമുള്ള ആൾക്കാരെ കണ്ടെത്തുന്നൊരു യാത്രയിലാണ് ഞാൻ. അതിന് സമയമുള്ളവരുണ്ടോ? അതിന് പിന്നെ എന്താണ് നമുക്കതിന് വേണ്ടത്? ഇന്ന് സമൂഹത്തിൽ ഒരുപാട് നന്മയുള്ള മനുഷ്യരെയാണ് ഞാൻ കാണുന്നത്. ഒരുവിധം ഉള്ള ആൾക്കാർ, ഇപ്പോൾ സാറ് തന്നെ പറഞ്ഞില്ലേ, പാമ്പേഴ്സിന് ആവശ്യമുള്ളവർ പറയൂ, അങ്ങനെ പറയുന്ന സമൂഹം ഇന്നുണ്ട് നമ്മുടെ ചുറ്റിനും. എന്തായിരുന്നു ആ ആവശ്യം നിങ്ങൾ എന്നെ അറിയിക്കാൻ എന്ന് ചോദിക്കുന്നവരിന്ന് കൂടുതലുണ്ട്.
എന്നോട് പലരും ഇപ്പോൾ ഇതിന് ശേഷം പലരും വിളിച്ച് എൻ്റെ സുഹൃത്തുക്കളായ പലരും പറഞ്ഞു, ഇത്തരം ചില കുട്ടികളുണ്ടെങ്കിൽ അവർക്കെന്തെങ്കിലും ചെറിയ ചെറിയ ആവശ്യങ്ങളുണ്ടെങ്കിൽ സഹായിക്കാൻ തയ്യാറാണ്.
അപ്പോൾ എൻ്റെ ഒരു അറിവിലൊരു കുട്ടിയുടെ വീട്ടിലേക്ക് പാമ്പേഴ്സ് വേണം സാറേ, അത് അത് ഓക്കെ
അത് ഞാൻ വാങ്ങിത്തരാം, ഉറപ്പായി വാങ്ങിത്തരാം, എത്ര വേണമെങ്കിലും വാങ്ങിത്തരാം. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ നമുക്ക് ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ വിവാദങ്ങളെല്ലാം തുടരുകയോ അവസാനിക്കുകയോ ചെയ്യട്ടെ.
എന്തായാലും ചേട്ടാ നമ്മുടെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്ക് ഈ പറഞ്ഞതുപോലെ ഈ വിഷയത്തിൽ കുറച്ചുകൂടെ ചേർന്ന് പ്രവർത്തിക്കാം. നമുക്ക് എൻ്റെ മനസ്സിലും ഹൃദയത്തിലുള്ള ഒരു വലിയ വികാരമാണിത്. ഞാൻ എൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ആദ്യമായി 2-3 വർഷം ഇങ്ങനെ പ്രവർത്തിച്ച ഇവരുടെ ഇടയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അമ്മമാരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഞാൻ നേരിട്ട് കണ്ടത്.
ഇല്ല, ഈ കുട്ടികളെക്കാട്ടി സെൻസിറ്റീവാണ് പേരൻസ്, അത് മനസ്സിലാക്കണം. പേരൻറ്റ് മനസ്സിലായില്ലേ?
കറക്റ്റാണ്, കറക്റ്റാണ്. ഈ മറവി രോഗം ബാധിച്ച രക്ഷകർത്താക്കളുടെ വീട്ടിലുള്ളവർ ആണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നതെന്ന് പറയുന്ന പോലെയാണ് ഈ കുഞ്ഞുങ്ങൾ അവരുടെ ഒരു ലോകത്ത് സ്വതന്ത്രമായി ഇങ്ങനെ അങ്ങ് സഞ്ചരിക്കുകയാണ്. അമ്മമാരാണ് അതിനോടൊപ്പം സഞ്ചരിക്കുന്നത്. പക്ഷേ എന്തായാലും തളരാതെ ഇത്രയും ഫൈറ്റോട് മീൻസ് ഇത്രയും വൈബോട് കൂടി ഈ കുട്ടിയെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇങ്ങനെയുള്ള കുട്ടികളുള്ള അമ്മമാർക്കൊരു വലിയ സന്ദേശം കൂടിയാണ് വസന്തയുടെ ലൈഫ്. ഈ പറഞ്ഞതുപോലെ പൂക്കളിറുത്ത് ഭൂമിയിലേക്കിട്ടപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെയും ആ ഓരോ മനോഹരമായ പൂ വീണു എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടോടെ ഈ കുഞ്ഞുങ്ങളെ കാണാൻ കഴിയുന്നു. സമൂഹവും മനസ്സിലാക്കണം, ഇത്തരം ആളുകളെ കാണുമ്പോൾ നമുക്കൊരു പക്ഷേ അതെന്തോ പരീക്ഷണമാണ്, ശാപമാണ്, മുൻജന്മം അങ്ങനെയാണ്, ഒരു കുന്തമല്ല. ഇതൊക്കെ ഒരുപക്ഷെ എന്താ പറയുന്നത്, അനുഗ്രഹമായി കാണുന്നവർക്കത് വലിയൊരു സന്തോഷവും അതൊരു ഒരു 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 വലിയ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നൊരു വികാരവുമാണ്.
പിന്നെ സാർ, ഒരു നാച്ചുറൽ ട്രൂത്ത് എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും ബിയോണ്ട് അവർ കൺട്രോൾ എന്നുള്ളൊരു നാച്ചുറൽ ട്രൂത്ത് നമ്മൾ ഉൾക്കൊള്ളണം. അത് തന്നെയാണ് ഈ കുട്ടികൾക്ക് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നുള്ള ചോദ്യം ഇപ്പം ചോദിക്കേണ്ട ചോദ്യമല്ല.
അല്ല,
That's beyond our control.
കറക്റ്റാണത്. അതിപ്പോൾ ആരെക്കുറിച്ച് എന്താണ് പറയാനൊക്കുന്നത്?
അതെ,
അതിനൊന്നും ഒരു സൊല്യൂഷൻ ഇല്ലല്ലോ. ഇപ്പോൾ ചിലർ 3 കുട്ടിയായി, ആരെങ്കിലും ഒരാൾ കാണുമല്ലോ, 3 പേരോട് ഒരുപോലെ അങ്ങ് മരിച്ചു പോയാൽ എന്ത് ചെയ്യും? എത്രയോ വീട് ഹൗസ് വാമിങ്ങിന് വേണ്ടി ഇട്ടിട്ട് ആ കുടുംബം ഒന്നാകെ അങ്ങ് പോയി, ആ വീട് മാത്രം ബാക്കിയായി.
മനസ്സിലായി. പിന്നെ ഇപ്പോൾ ഇവിടെ നമ്മുടെ സ്കൂളിൽ ഞാൻ ഇരിക്കുമ്പോൾ ആ ബാച്ചിൽ 2 കുട്ടികൾ, ഒരു വീട്ടിൽ 2 കുട്ടികളുണ്ട്. ആ 2 കുട്ടികളും ഭയങ്കര സിവിയർ പ്രൊഫൗണ്ട് സ്റ്റേജിൽ ഒരു കുട്ടി, പിന്നെ ഒന്ന് കുറച്ച് അവർ വന്ന് വീടെല്ലാം വിറ്റ് ദൂരെ സ്ഥലത്തുനിന്ന് ഇവിടെ വന്ന് പിന്നെ വട്ടപ്പ പിന്നെ കാര്യവട്ടത്ത് അവിടെ ഇവിടെ ഒരു വീട് വാടകയ്ക്കെടുത്ത് അയാൾ എന്തോ ലേബർ പണി, വണ്ടി ഓടിക്കുകയോ എന്തോ ലോറി ഓടിക്കുകയോ അതിനൊക്കെ വന്ന് ഇവിടെ യാചിച്ച് ഇവിടെ വന്നിട്ട് ഈ രണ്ട് കുട്ടികളെ ഒന്ന് അക്കോമഡേറ്റ് ഞങ്ങൾ ഇവിടെ നിർത്തത്തില്ല. ഒരാളെ എടുക്കും, പിന്നെ ഒരാൾക്ക് എന്തൊക്കെ കാര്യം പറയും. അപ്പോൾ ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് ഇവരെങ്ങനെ രണ്ടിടത്ത് പോകും? അങ്ങനെ നിസ്സഹായതയുടെ ഒരു പെരുവഴിയിലേക്ക് തള്ളിവിടുന്ന ഒരു വലിയ ഒരു എന്താണ് ഒരു അതോറിറ്റേറിയൻ പേരൻറ്റിങ് എന്ന് പറയുന്നൊരവസ്ഥയിലും ഇങ്ങനെ നിന്നുകൊണ്ട് ധാർഷ്ട്യത്തോടു കൂടി ചില തീരുമാനങ്ങളെടുത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വിധിക്കപ്പെട്ടവരായിട്ട് നമ്മൾ എന്തിനു നിൽക്കണം? ഈ ഭൂമി നമുക്ക് സ്പേസ് ഉണ്ട്, സ്നേഹമുള്ളവരുണ്ട്, അവരുടെ ഇടയിലേക്ക് പോകാൻ നമ്മൾ സന്നദ്ധരാവണം. വീട്ടിലാർക്കും വേണ്ടി നാട്ടിലുണ്ട് ആൾക്കാർ. ഇന്നെന്തായി മനസ്സിലായില്ലേ?
100 വട്ടം 100 വട്ടം.
ഇന്നത്തെ സമൂഹം വളരെ എഡ്യൂക്കേറ്റഡ് എന്ന് മാത്രമല്ല, ഹൃദയത്തിൽ ഒത്തിരി സ്പേസ് ഉണ്ട് ആൾക്കാർക്ക്, അത് കണ്ടെത്താത്തതാണ് പ്രശ്നം.
അത്തരം സ്പേസുകളാണ് ചില കപടമുഖങ്ങളും പൊയ്മുഖങ്ങളും തെറ്റിദ്ധരിപ്പിച്ച് ഈ ഉപയോഗിക്കുന്നത്.
അപ്പം അതുകൊണ്ട് ഏതായാലും ഞാൻ പിന്നെ അമ്പിളി ദേവി തീർച്ചയായിട്ടും എൻ്റെ മുന്നിലെ വഴിവിളക്കിലൊന്നതാണ്. പിന്നെ അവിടുത്തെ അമ്മ അച്ഛനൊക്കെ അതിൻ്റെ ഭാഗമാണ്, അതാലോചിച്ച് നോക്കണം. പിന്നെ അതിനുശേഷം ഒരു ടീച്ചർ പരിചയപ്പെട്ടു. ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ ഡാൻസ് പഠിക്കുന്ന കാര്യം അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അവർ പറഞ്ഞ്, എൻ്റെ വീട്ടിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, വീട്ടിലോട്ട് വരാൻ പറഞ്ഞു. ഈ മോളുമായിട്ട് വീട്ടിലോട്ട് ചെന്നു. ഞാൻ മോളുമായിട്ട് അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഈ പെണ്ണിൻ്റെ വീട്ടിലേക്ക് അവിടെ പഠിക്കുന്നൊരു കുട്ടിയുടെ പേരൻറ്റ് കുട്ടിയുമായിട്ട് വരുന്നു. അപ്പോൾ ഈ കുട്ടി എന്നോട് പറയാ, ചേച്ചി ആൻറ്റി എന്നെങ്കിൽ എളുപ്പം പോകും, ഒരു കുട്ടി പേരൻറ്റ് ഒരു കുട്ടിയായിട്ട് വരുന്നുണ്ട് എന്ന് വെച്ചാൽ അവർ നിങ്ങളെ കണ്ടാൽ ചിലപ്പോൾ ആ കുട്ടി ഇവിടെ വിടത്തില്ല. ആലോചിച്ച് നോക്കുക. അത്രയും അധപ്പതിച്ചൊരു സമൂഹത്തെ നമ്മൾ നേർക്കാഴ്ച, അത്രയും അധപ്പതിച്ച ഒരു സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധിയെ നമ്മുടെ കണ്ണിൽ നമ്മൾ കാണുന്ന ആ നേർക്കാഴ്ചയിൽ നമ്മൾ അലിഞ്ഞില്ലാതാകേണ്ടവരല്ല. അത്രയും നീചമായ ഒരു സ്ത്രീയുടെ അടുത്ത് നമ്മളൊരു ഡാൻസ് പഠിപ്പിക്കാൻ ഈ കുട്ടിയെ വിടാൻ പാടില്ല. അവിടെയാണ് ആ തിരിച്ചറിവ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. മനസ്സിലായില്ലേ? അല്ലാതെ അവിടെ ഈ കുട്ടി ഇങ്ങനെ പറഞ്ഞു, അയ്യോ അവരെന്നെ അങ്ങനെ പറഞ്ഞു, ഞാൻ അത്രയ്ക്ക് ഇതാണോ എന്ന് ഞാൻ എന്നോടല്ലേ ചോദിക്കണ്ടേ. ഞാൻ അങ്ങനെ അത്രയും അധപ്പതിച്ചൊരു സ്ഥലത്ത് ചെല്ലേണ്ട ആളല്ല. ലീവ് it, നമ്മൾ മുന്നോട്ട് പോവാണ്.
ഒരു ചെടി കിളിക്കാത്ത മണ്ണിനെ പാഴ്മണ്ണാണെന്ന് തിരിച്ചറിഞ്ഞ് അതവിടെ നടാൻ ശ്രമിക്കരുത്.
ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും അങ്ങനെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരുപാട് അറിയേണ്ടിയിരിക്കുന്നു. ഒത്തിരി അമ്മമാർക്ക് വേണ്ടി ജീവിക്കാനും സംസാരിക്കാനും ഞാൻ ഒരുപാട് എനർജി എന്നേ ശേഖരിച്ചു കഴിഞ്ഞു. അതിന് പ്രത്യേകിച്ച് thank you.
സന്തോഷം, അഭിനന്ദനങ്ങൾ.